ഹലോ, ഇന്ന് ഞാൻ പിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മദറിലോ പറഞ്ഞു തന്ന പേരാണ് പിട്ടെന്ന്. അപ്പോൾ പിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പൊൻകതിരിൻ്റെ അരിപ്പൊടിയാണ്. അപ്പവും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്, പുട്ടിൻ്റെ പൊടിയല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് പച്ചവെള്ളം കുറേശ്ശെ തളിച്ച് വേണം നനച്ചെടുക്കാൻ. അതെ, ഇതാണ് പരുവം. അപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ചു, പാത്രം അടുപ്പത്ത് വെച്ചു. അടിയിൽ ആ വെക്കുന്ന പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് മുകളിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ അരിപ്പൊടി ഇട്ടു. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന രീതി തന്നെയാണ്. പിന്നെയും നാളികേരം ഇട്ട് കൊടുത്തു. അങ്ങനെ ലെയറായിട്ടിട്ടു. ലാസ്റ്റ് നാളികേരം ബാക്കിയുള്ളതിട്ടു. നന്നായിട്ട് ആവി വരുമ്പോൾ പിട്ട് വെന്ത സ്മെല്ല് വരും. അപ്പോൾ ഇവിടെ നമുക്ക് പിട്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നാവും കേട്ടോ, ഒറ്റയടിക്ക്. അപ്പം ഞാനത് പ്ലേറ്റിലേക്ക് എടുത്തു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. Thank you.